மதராமர் அசம் பிராமி பிரஷாதி ता श्री सुब्रमण्य सुरस्वामिने महामूल संयामी

అసలు సార్ దగ్గరకే తక్కువ ఏ రామా சரி எங்க கத मैं അമ്പലത്തെ ഓറൈറ്റ് എല്ലാം ഉണ്ട് ഓക്കേ വ്യാപരാചര പ്രൈസ് ആണ് തന്നത് ওই ചുഴ ഇവിടെ കൊന്നാലോ നി ബത്തറോണ്ടേ ദേ ദേ बराबर എങ്ങേണ്ടേ മുരയണത് दांतും ആയിട്ട് സ്റ്റാൻ ചെയ്യേണ്ടേ

पूछो नहीं, आठ ये डे पे ले पूछो नहीं, लतनसामे, पूछो पूछो, यापू पूछो नहीं लेकिन था, यापू मेरे को नहीं पूछा

കമലായനവും കാമായും കാമക്ഷയനുമാവും അനുഗ്രഹമാവും അനുഗായന അരിവല്ല അശോക ഗായനമോ അമൃതായും ധർമ്മയായും കരുണായനമാവും ലോക്മാത്രേനും പത്മപ്രിയായും പത്മശ്രേ മഹാവും പത്മാക്ഷയനും പത്മസുന്ദരേ മഹാവും പത്മോത്ഭവായും പത്മകേന മഹാവും പത്മനാഭപ്രിയായും പത്മനാധരായും ും ചന്ദ്രസഹനും ചതുർ മഹാവും ചന്ദ്രൂപായന മഹാവും ഇന്ദ്രായനമേന്ദ്രനായന മഹാവും ശിവയും ശിവഗത്യന മഹാവും സത്യായന മഹാവും വിമലായന മഹാവും രാമായണമഹാവും പത്മജയനമഹാവും പത്മഗന്ധിജയനമഹാവും പുണ്യഗന്ധിന്യന മഹാവും സുപ്രസന്നായന മഹാവും മഹാവും രാമായണ മഹാവും ചന്ദ്രപദ്ദേ ചന്ദ്രായനും വിശുജനിയും രാജരാശി നിയമാവും ശാന്തായും ശുക്രമാനപ്രായനമാവും സ്ത്രീയായവും